നമസ്കാരം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിനെ സഹായിക്കുക അല്ലെങ്കിൽ കേന്ദ്രത്തിനെ എല്ലാ രീതിയിലും അംഗീകരിക്കുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, കേന്ദ്രം ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത് BJP ആണ്. BJP ഒറ്റയ്ക്കാണ്. എൻ ഡി എ സർക്കാർ എന്ന് പറഞ്ഞാൽ പോലും BJP ഒറ്റയ്ക്കാണ് ഭരണം നടത്തിക്കൊണ്ടുപോകുന്നത്. കേന്ദ്രവും KERALAM തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് നമുക്കറിയാം. കേരളത്തിനുള്ള വിഹിതം ഒരിക്കലും കേന്ദ്രം അനുവദിച്ചു കൊടുക്കാറില്ല. കാരണം ഇവിടെ BJP വിരുദ്ധതയാണ്, BJP യുടെ ഒരു രീതിയിലുള്ള വളർച്ചയും ഇല്ല എന്ന് മനസ്സിലാക്കി കേരളത്തിലെ പരിപൂർണമായി ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിന്ന് തന്നെ തഴയാൻ ശ്രമിക്കുന്ന രീതിയിലാണ് കേന്ദ്രത്തിൻ്റെ മനോഭാവം. അവിടെയാണ് കേന്ദ്രത്തിന് വലിയ രീതിയിൽ ഇവിടെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ ഇടതുപക്ഷം തടയുന്നു എന്ന് കേന്ദ്രം മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്രം പല പുതിയ പദ്ധതികളും ചെയ്യുന്നത്. എങ്ങനെയും ദുഷ്ടലാക്കോടുകൂടി വടക്കാക്കി തനിക്കാക്കുക എന്നുള്ള ഒരു രൂപാന്തരമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ അതിനുള്ള ഒരു പ്രതിപക്ഷ ബദൽ, കേന്ദ്രത്തിൽ വീണ്ടും മോദി സർക്കാർ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിപക്ഷ ബദൽ എന്ന രീതിയിലേക്ക് ഇന്ത്യ മുന്നണിയെ സജ്ജീകരിക്കുമ്പോൾ അതിനകത്ത് ഇടതുപക്ഷത്തിന് വളരെയധികം റോളുണ്ട്. ഇടതുപക്ഷത്തിന് വലിയ റോളുണ്ടായിരുന്ന രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. കേരളത്തിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ബഹുഭൂരിപക്ഷ സീറ്റും ഇടതുപക്ഷത്തിനായിരുന്നു. ആകെ ഒരു സീറ്റ്, പൊന്നാനി ലോക്സഭാ സീറ്റ് മാത്രമാണ് ലീഗ് ജയിച്ചത്. മഞ്ചേരി, അതായത് ഇപ്പോഴത്തെ മലപ്പുറം ലോക്സഭാ സീറ്റ് പോലും സി പി ഐ എം ആണ് രണ്ടായിരത്തി നാലിൽ ജയിച്ചത്. ആ രണ്ടായിരത്തി നാല് ആവർത്തിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഈ തിരഞ്ഞെടുപ്പിൽ കാണുന്നുമുണ്ട്, പ്രകടമായി തന്നെ കാണുന്നുണ്ട്. വളരെ പ്രകടമായി തന്നെ അത് വിശ വിശകലനം ചെയ്താൽ കൃത്യമായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി നാലിൽ അത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് ചിന്തിക്കുകയാണ്. അതിന് BJP യെ സഹായിക്കാം, BJP യുമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് നടത്താം എന്നൊക്കെയാണ് സുധാകര അനുകൂലികൾ കരുതുന്നതും സുധാകരൻ തന്നെ കരുതുന്നതും എന്നുള്ളതാണ് ഈ കുറേ നാളുകളായിട്ടുള്ള രാഷ്ട്രീയ സമസ്യയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറൊരു കാര്യമെന്ന് പറയുന്നത്, കേന്ദ്രത്തിൻ്റെ നയങ്ങളെ എതിർക്കാൻ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ തയ്യാറാകുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ്സുകാർ എപ്പോഴും എതിർക്കുന്നത് കേരളത്തിലെ സർക്കാരിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. വി ഡി സതീശനും K SUDHAKARAN ഉം ഇത് മാത്രമാണ് പുലർന്നാൽ ഇരുട്ടുവോളം പണിയെന്ന് പറയുന്നത്. എങ്ങനെയും pinarayi vijayan എ താഴെ ഇറക്കാൻ അല്ലെങ്കിൽ pinarayi vijayan എ കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാം, അതിനുവേണ്ടിയുള്ള ദുരാരോപണങ്ങൾ എന്തൊക്കെ നടത്താം, ഇതൊക്കെയാണ് ശ്രമിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ, ഇന്ത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇങ്ങനൊരു അനിവാര്യ ഘട്ടം വന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ കരുതണം. രണ്ടായിരത്തി നാലിൽ യു പി എ സർക്കാരിനെ പുറത്തുനിന്ന് പിന്തുണച്ചവരാണ് ഇടതുപക്ഷക്കാർ. നാൽപ്പത്തി മൂന്നോളം എം പിമാർ സി പി ഐ എമ്മിന് തന്നെ ഉണ്ടായിരുന്നു, ഇടതുപക്ഷത്തിന് അറുപതോളം എം പിമാരുണ്ടായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് പിന്തുണച്ച ഇടതുപക്ഷത്തിനെ കരിവേപ്പില കളയുന്നത് പോലെ നുള്ളിക്കളഞ്ഞവരാണ് കോൺഗ്രസ്സുകാർ. ആസിയാൻ കരാറുമായി ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ ശരിക്കും കോൺഗ്രസിന് ഇരുന്നൂറ്റിയാറ് സീറ്റുകൾ ലോക്സഭയിൽ കിട്ടിയതിൻ്റെ പ്രധാന കാരണം തൊഴിലുറപ്പ് പദ്ധതിയായിരുന്നു. അത് ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ആശയമാണ്. തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ തൊഴിൽ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ ജനങ്ങൾക്ക് വളരെയധികം ആവേശം വന്നു. കാരണം തൊഴിലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ജനങ്ങളുടെ കയ്യിൽ പണം വരാൻ തുടങ്ങി, അവർക്ക് അവരുടെ നിത്യേന ചെലവ് സുഗമമായി നടക്കാൻ തുടങ്ങി. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ രണ്ടാമതും അധികാരത്തിലേക്ക് എത്തിച്ചത്. ശരിക്കും അവർ നന്ദി പറയേണ്ടത് ഇടതുപക്ഷത്തോടാണ്. പക്ഷേ അവർ പുറങ്കാല് കൊണ്ട് ചവിട്ടി പുറത്താക്കി ഞങ്ങളിതാ വലിയ അജയ്യരായിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു അവർ കളിച്ചത്. ആ ഇരുന്നൂറ്റിയാറ് സീറ്റുണ്ടായിരുന്ന രണ്ടായിരത്തി ഒൻപതിൽ നിന്നും നേരെ രണ്ടായിരത്തി പതിനാലായപ്പോൾ കോൺഗ്രസിന്റെ ടാലി വെറും നാൽപ്പത്തിനാലായി ഒതുങ്ങി. BJP കളിയാക്കുകയും ചെയ്തു. ഒരു വോൾവോ ബസ്സിൽ ഉൾക്കൊള്ളാനുള്ള ആളുകളല്ലേ നിങ്ങളെ കയ്യിൽ എം പിമാരായുള്ളൂ എന്ന് കളിയാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോഴും വലിയ കേമമൊന്നും ഇല്ലായിരുന്നു, വെറും അമ്പത്തിരണ്ട് സീറ്റ് മാത്രമേ അവർക്കുള്ളായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ കോൺഗ്രസ് ഇടതുപക്ഷത്തിനെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുക്കാതെ അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ എത്ര സീറ്റാണ് ഇപ്പോൾ കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. BJP എതിർക്കൽ എന്ന് പറഞ്ഞാൽ BJP യോടുള്ള ആശയങ്ങളെ എതിർക്കുക എന്ന് പറയുമ്പോൾ അത് കൃത്യമായി ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് പകരം പരസ്പരം അള്ളുവെക്കാനും പാരവെക്കാനുമാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെങ്കിൽ കോൺഗ്രസിന് ഇതിലും വലിയ ദുർഘട അവസ്ഥയാണ് വരാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.